ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിന് സ്വന്തമായി വാഹനമായി. മുസ്ലിം യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റിയുടെ ഇടപെടലിനെ തുടർന്നാണ് വാഹനം ലഭ്യമായത്. ആറുമാസത്തിലേറെയായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് സംസ്ഥാനത്തെ ഏറ്റവും വരുമാനമുള്ള സബ് ആർ ടി ഓഫീസിന് സ്വന്തമായി വാഹനമാവുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റിയുടെ ഇടപെടലിനെ തുടർന്നാണ് വാഹനം ലഭ്യമായത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി നിലവിലുണ്ടായിരുന്ന വാഹനം ഷെഡിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ ഏറെക്കാലം വാഹനം ഇല്ലാതെയാണ് തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് പോയിരുന്നത്. മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നൽകിയ പരാതികൾ, ഫോളോ അപ്പുകൾ എന്നിവയിലൂടെയാണ് ഒടുവിൽ വാഹനം ലഭ്യമാക്കിയതെന്ന് അധ്യക്ഷൻ യു എ റസാക്ക് പറഞ്ഞു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വരുമാനം നൽകുന്ന തിരൂരങ്ങാടി സബ് ആർ ടി ഒ ഓഫീസിൻ്റെ വാഹനമില്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടിരുന്നു. അതിനെ തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗ് ട്രാൻസ്പോർട്ട് മന്ത്രിക്കും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കൊക്കെ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ പുതിയതായിട്ട് വാഹനം ലഭ്യമാക്കുകയും ചെയ്തു. ഇത്രയും മാസം വാഹനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഈ ജനങ്ങൾക്ക് കിട്ടേണ്ട ആർ ടി ഓഫീസിൽ നിന്നും ലഭിക്കേണ്ട സേവനങ്ങൾ പലതും ഡിലേ വന്നിരുന്നു. തീർച്ചയായിട്ടും നിരന്തരം നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വാഹനം ലഭ്യമായതിൽ വലിയ സന്തോഷമുണ്ട്. എന്നാൽ ഇതിന് വലിയ കാലതാമസം നേരിട്ടു. വലിയ വരുമാനം ലഭിക്കുന്ന ഒരു ഓഫീസായിട്ട് പോലും ഇത്രയും കാലം വൈകിയത് പ്രതിഷേധാർഹമാണ്. അത് മലപ്പുറം മലപ്പുറം ജില്ലയോട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവഗണനയുടെ ഭാഗമാണ് തിരൂരങ്ങാടിയുടെ ഓഫീസിനോടും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സിസ്റ്റമാണ് അവിടെ ഓഫീസിൽ. അതായത് ഓഫീസ് തുറന്ന കാലഘട്ടത്തിൽ ഉള്ള രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ് ആ ഓഫീസ് അവിടെ വരുന്നത്. അന്നും അനുവദിച്ച കമ്പ്യൂട്ടറുകളാണ് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഫയലുകൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കുന്ന, അതായത് വളരെ സിസ്റ്റം സ്ലോ ആണ്. ഇത് പുതുക്കി നൽകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നിട്ടും അതിനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ വാഹനങ്ങൾ ലഭ്യമായതിൽ ഏറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് വേഗത്തിൽ സേവനം ലഭിക്കാൻ അത് സഹായകമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് youth league.
News bureau, Chemmad.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.